നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora gold and diamonds, Thirunavaya.
Autism ബാധിച്ച കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കാൻ യുഐഡിഎഐക്ക് ശുപാർശ ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷൻ. ചൊവ്വാഴ്ച തിരൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന സിറ്റിംഗിലാണ് കമ്മീഷന്റെ ഇടപെടൽ.
ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭ്യമാക്കാൻ യുഐഡിഎഐക്ക് ശുപാർശ ചെയ്ത് മനുഷ്യാവകാശ കമ്മീഷൻ. കഴിഞ്ഞ ദിവസം തിരൂർ റെസ്റ്റ് ഹൌസിൽ നടന്ന സിറ്റിംഗിലാണ് കമ്മീഷന്റെ ഇടപെടൽ. വിഷയവുമായി ബന്ധപ്പെട്ട് തേഞ്ഞിപ്പാലം, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓട്ടിസം ബാധിച്ച രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കൾ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിന് മുൻപിൽ പരാതിയുമായി എത്തിയിരുന്നു.
പിന്നെ അവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് മനുഷ്യത്വരഹിതമായ പരിപാടി, അതിനുള്ളിൽ പോയി കളവെടുക്കുക എന്നൊക്കെ പറഞ്ഞുള്ള മനുഷ്യന്മാർ, അവരൊക്കെ അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ടല്ലോ എന്നുള്ള ആലോചിക്കുമ്പോഴാണ് നമുക്ക്. അല്ലാതെ മനുഷ്യരെന്ന പദത്തിന് എത്ര സുന്ദരമായ പദമാണ് എന്ന് തെളിയിക്കുന്ന പ്രവർത്തനമാണല്ലോ അവിടെ ചെയ്തത് എല്ലാവരും. അവിടെ രാഷ്ട്രീയമോ മതമോ എല്ലാം മാറിപ്പോയില്ലേ, മനുഷ്യർ മാത്രം എന്നുള്ളത്. പക്ഷെ എന്തായാലും ഭയങ്കര ദുരന്തമാണ്, കേരളത്തിന് ഒരു താങ്ങാൻ പറ്റാവുന്നൊരു അപ്പുറമുള്ളതാണ്. അപ്പോൾ എല്ലാവരും കൂട്ടായ്മ, എല്ലാവരും സഹകരിക്കുക എന്നുള്ളതാണ്. മനുഷ്യാവകാശ കമ്മീഷൻ എന്നുള്ള നിലക്ക് അവരുടെ എന്താണ് പുനരുദ്ധാരണം, റീഹാബിലിറ്റേഷൻ പദ്ധതിയുമായിട്ട് പോകുന്ന സർക്കാരിന് നിലക്ക് നമ്മൾ സഹായം, നമ്മളെ കൊണ്ടാവുന്നവർ എല്ലാവർക്കും സഹായിക്കുക എന്നുള്ളതാണ് ഇപ്പം മാനുഷിക ധർമ്മം. ഒരുപാട് ആളുകൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നല്ല കൂട്ടമായിട്ടത് വളരെ ശക്തമായിട്ട് വേണം. എന്നിട്ടത് നല്ലൊരു ടൗൺഷിപ്പൊക്കെ ആയി പുനരുദ്ധരിക്കണം എന്നുള്ളതാണ്.
ഓട്ടിസം ബാധിച്ചതിനാൽ അക്ഷയ കേന്ദ്രങ്ങളിൽ വച്ച് കുട്ടികളുടെ കണ്ണുകളും കൈവിരലുകളും സ്കാൻ ചെയ്യാൻ സാധിക്കാത്ത സ്ഥിതിയായിരുന്നു. ഇതുമൂലം കുട്ടികൾക്ക് ആധാർ കാർഡ് ലഭിച്ചിരുന്നില്ല. അതിനാൽ ആനുകൂല്യങ്ങളും മറ്റും ലഭിക്കുന്നതിന് പ്രയാസമുണ്ടാക്കി. ഇതോടെയാണ് ഇവർ കമ്മീഷനെ സമീപിച്ചത്. വിഷയത്തിൽ ഇടപെട്ട കമ്മീഷൻ ഇവർക്ക് ആധാർ ലഭ്യമാക്കാൻ യുഐഡിഎഐക്ക് ശുപാർശ നൽകുകയായിരുന്നു. അതേസമയം അറവുമാലിന്യം സംസ്കരിക്കുന്ന ചില കേന്ദ്രങ്ങൾ സമീപവാസികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന പ്രശ്നത്തിൽ സർക്കാർ ഇടപെടണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. കാക്കഞ്ചേരി കിൻഫ്ര പാർക്കിൽ ഒരു ജ്വല്ലറി ഗ്രൂപ്പ് വീണ്ടും സ്വർണ്ണാഭരണ നിർമ്മാണം നടത്തുന്നുണ്ടെന്ന് സിറ്റിംഗിൽ പരാതി ലഭിച്ചു. ഇക്കാര്യം അന്വേഷിക്കാൻ കമ്മീഷൻ അന്വേഷണ വിഭാഗത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സിറ്റിംഗിൽ 50 കേസുകളിൽ 16 കേസുകൾ തീർപ്പാക്കി.
അഫിഡവിറ്റ് കൊടുത്തു, മറ്റു രേഖകൾ ഹാജരാക്കി. ഇപ്പോൾ കഴിഞ്ഞ 3-4 സിറ്റിങ്ങുകളായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ സർക്കാർ ഭാഗത്ത് നിന്ന് ഹാജരായ ഉദ്യോഗസ്ഥന്മാർ പ്രോപ്പറായിട്ട് അതിലെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത ആളുകൾ അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല. പല ആളുകളും ഹാജരായിട്ട് പോലുമില്ല.
TVN news, Tirur.
തിരുനാവായയുടെ സ്വപ്നങ്ങൾക്ക് ഇനി സ്വർണ്ണത്തിളക്കം. വർഷങ്ങളുടെ സേവന പാരമ്പര്യം കൊണ്ട് തിരൂരിന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് വിശ്വാസത്തിന്റെ പൊൻതൂവൽ ചാർത്തിയ കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി തിരുനാവായിലും. സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ വിദഗ്ധരായ ഡിസൈനർമാരുടെ കരങ്ങളാൽ നിർമ്മിച്ച ബിഐഎസ് ഹോൾമാർക്കഡ് സ്വർണ്ണാഭരണങ്ങൾ, light weight diamond collections, Italian silver ornaments എന്നിവയുടെ വിപുലമായ ശേഖരം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കിയോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തിരുനാവായ.